FATHIMA REALESTATEിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ ബസ്റൂട്ടിന്റെ സൈഡിലുള്ള ഒരു വീടും കടറൂമുമാണ് കൊടുക്കുവാനുള്ളത്. തൃശ്ശൂർ ജില്ലയിൽ ചേലക്കര പഞ്ചായത്തിലാണ് ഇതുള്ളത്. 15 സെന്റ് സ്ഥലത്താണ് ഈ വീടുള്ളത്. ഈ കാണുന്നതാണ് വീട്. ഈ വീടിന്റെ മുമ്പിൽ ഷീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിലുള്ള കടറൂമാണിത്. ഇതാണ് ഈ വീടിന്റെ സിറ്റ് ഔട്ട്. ഇതൊരു ബെഡ്റൂമാണ്. ഇതാണ് ഇതിലുള്ള കിച്ചൺ. ഇതിന് പറയുന്ന വില 23 ലക്ഷമാണ്. ചെറുതായി നെഗോഷ്യബിൾ ചെയ്യുന്നതാണ്. ഈ വീട്ടിൽ 3 ബെഡ്റൂമാണുള്ളത്. ഇത് അതിലുള്ളൊരു ബെഡ്റൂമാണ്. ആവശ്യക്കാർ വിളിക്കുക.